ിഷൻ സീരിയൽ നടിയായ അനുമോൾ വളരെ കുറച്ചു കാലം കൊണ്ടാണ് മലയാളക്കരയിൽ പ്രശസ്തിയിലേക്ക് ഉയരുന്നത് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലാണ് അനുമോൾക്ക് ജനപ്രീതി നേടിക്കൊടുത്തത് വർഷങ്ങളായി പരിപാടിയുടെ ഭാഗമായ അനുവും നടനും എനിക്കൊരു താരവുമായ തങ്കച്ചൻ വിതുരയും ചേർന്ന കോംബോ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായി ഇതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നും ഒക്കെയുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ കാരണമായി ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ തൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അനു വ്യക്തമായ മറുപടികൾ പറഞ്ഞിരുന്നു ഇപ്പോൾ വീണ്ടും സമാനമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് നടിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത് തങ്കച്ചനൊപ്പം മാത്രമല്ല നടൻ ജീവൻ്റെ പേരിലൊപ്പവും അനു ബോസി കോളങ്ങൾ നിറയാറുണ്ട് ഒരു ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ ഊഹാപോഹങ്ങൾക്ക് വ്യക് വ്യക്തത ഇപ്പോൾ നടിയും എല്ലാവരും എൻ്റെ കല്യാണമായോ ആയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നാൽ ഈ കല്യാണം വാങ്ങാൻ കിട്ടുന്ന സാധനം അല്ലല്ലോ അതൊക്കെ സമയമാകുമ്പോൾ നടക്കുമെന്നാണ് വിശ്വാസം എൻ്റേതൊരു സാധാരണ വിവാഹമായിരിക്കും ഞാൻ തീരുമാനിച്ച ശേഷം അച്ഛനെയും അമ്മയെയും അറിയിക്കും അങ്ങനെയാണ് തൻ്റെ പ്ലാനെന്നും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി അനു പറയുന്നു അതേസമയം അനു അഭിനയിച്ചിരുന്ന പരമ്പരയെക്കുറിച്ചും നടി സംസാരിച്ചു ഞാൻ സൂസുവിൽ ഇല്ല അതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു മെഗാ സീരിയൽ പോലെ പോവുകയാണ് എനിക്ക് വരോരം മറ്റൊരു പെൺകുട്ടിയാണ് എത്തുന്നത് ഈ സീരിയലിൻ്റെ ഡയറക്ടർ തന്നെയാണ് അബി വെഡ്സ് മഹി മഹി എന്ന സീരിയൽ സംവിധാനം ചെയ്യുന്നത് അത് ഒരു ചാനലിന് വേണ്ടിയാണ് ജീവനും ഞാനും ആണ് അഭിനയിക്കുന്നത് യൂട്യൂബിലൂടെയാണ് എപ്പിസോഡുകൾ വരിക ഇതിനോടൊപ്പമാണ് നടൻ ജീവന്റെ പേരിനൊപ്പം കേൾക്കുന്ന ഗോസിപ്പുകൾക്കുള്ള മറുപടിയും അനു നൽകിയത് മലയാളികളല്ലേ അവർക്ക് എന്തും പറയാമല്ലോ നാക്ക് ഉണ്ടല്ലോ അത്ര തന്നെ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകളും സ്റ്റാർ മാജിക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ പോവുകയാണ് ഞാനിപ്പോൾ മാത്രമല്ല ബിഗ് ബോസിൽ ചാൻസ് കിട്ടിയാൽ അപ്പോൾ തീരുമാനിക്കാം മുൻപ് ബിഗ് ബോസിൽ നിന്ന് കോളുകൾ വന്നിരുന്നു പക്ഷേ സ്റ്റാർ മാജിക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അത് വിട്ടിട്ടൊരു പരിപാടിയും ഇല്ലല്ലോ ബിഗ് ബോസിൻ്റെ എപ്പിസോഡുകൾ അങ്ങനെ സ്ഥിരമായി കാണാറില്ല സോഷ്യൽ മീഡിയയിൽ വരുന്ന ഷോർട്ട് വീഡിയോ കാണാറുണ്ട് ബിഗ് ബോസിലുള്ളവരിൽ ഏറ്റവും ഇഷ്ടമാണെന്ന് പറയാനാകില്ല പക്ഷേ എൻ്റെ സുഹൃത്തായ അഭിഷേക് അതിലുണ്ട് അതുകൊണ്ട് പുള്ളിയെ താൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും നടി പറയുന്നു ബിഗ് ബോസിലെ ജാസ്മിനെ പറ്റിയും അനു പറഞ്ഞിരുന്നു ഇത്തവണത്തെ ബിഗ് ബോസിൽ എല്ലാവരും കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട് ജാസ്മിനോ കണ്ട കൊടുക്കുന്ന ആളാണ് പിന്നെ അവരെ പറ്റി ആൾക്കാർക്ക് എന്തും പറയാമല്ലോ എനിക്ക് പേഴ്സണലി ജാസ്മിനെ അറിയില്ല അതുകൊണ്ട് തന്നെ ഫേക്കാണോ അല്ലയോ എന്ന് പറയാൻ സാധിക്കുകയില്ല ഞാൻ നാളെ പോയാലും ആളുകൾ ഇത് തന്നെയാകും പറഞ്ഞുണ്ടാക്കുക എന്നും അനുമോൾ പറയുന്നു